ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കൃഷി രീതി. തമിഴ്നാട്ടിലെ കൃഷികളാണ് ഇതൊക്കെ. ആ കാണുന്ന ചോളം, ഇപ്പുറത്ത് കരിമ്പ്, കരിമ്പിൻ്റെ തോട്ടാണിത്. കരിമ്പ് ഇവിടെയാണ് ഇതുപോലെ ഉണ്ടാക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അപ്പുറത്തന്നെ പിന്നെ വായ കൃഷി, അതുണ്ടല്ലേ വായ നമ്മളെ നാട്ടിലത്തേനേക്കാളും കൂടുതൽ വായ ഒന്നായിട്ട് ഏക്കറക്കണക്കിന് വായ കൃഷി. അത് കഴിഞ്ഞാൽ അപ്പുറത്ത് തെങ്ങും തോട്ടം, എമ്മാതിരി തെങ്ങുകൾ. ഇവിടുത്തെ 2 തെങ്ങിൻ്റെ മണ്ണുണ്ട് ആ തെങ്ങൊക്കെ. അങ്ങനത്തെ കുറേ തെങ്ങ് തോട്ടങ്ങൾ, ഏക്കറക്കണക്കിന് തെങ്ങുകൾ. നമ്മളവിടെയൊക്കെ അവിടെ അവിടെ ഓരോ തെങ്ങ്, അതിൻ്റെ അടിയിൽ പൊന്തിയും കാടൊക്കെ ഉണ്ടാവും. അവിടെ അതൊന്നുമില്ല, എല്ലാം വളരെ വൃത്തിയായിട്ടിങ്ങനെ ഒരേ അളവിൽ വെച്ച തെങ്ങുകൾ. കാണാൻ തന്നെ നല്ല രസമുണ്ട് തെങ്ങിൻ്റെ തോട്ടങ്ങളൊക്കെ. അത്യാവശ്യം നല്ല വണ്ണമുള്ള തെങ്ങ്, അതേമാതിരി അതിന്മേൽ ഉണ്ടാകുന്ന ഓരോരോ ഇളനീരൊക്കെ ഏകദേശം ഒരു ചക്കൻ്റെ വലിപ്പമുണ്ട്. തള്ളുകയാണെങ്കിൽ വിചാരിച്ചണ്ട, അവിടുത്തെ എല്ലാ ഇളനീരും ഒരു ചക്കൻ്റെ വലിപ്പത്തിലാണ്. ഇതാണ് മുന്തിരിത്തോട്ടം. മുന്തിരിത്തോട്ടമായാലും അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോകാനൊക്കെ നല്ല സൗകര്യം. അത് കണ്ടാൽ നല്ല രസമാണ്. പന്തലിട്ട മാതിരി ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ അത് നല്ല ഗുമ്മുണ്ട്. ഇത് ചിരങ്ങ, പിന്നെ പടവലങ്ങ, ഇതൊക്കെ ഉണ്ടാക്കിയ തോട്ടം. അങ്ങനെ പല ജാതി കൃഷികളുണ്ട്. അതൊക്കെ ഇപ്പോൾ വിളവിൻ്റെ സമയമല്ലാത്തതുകൊണ്ട് അതിന്മേലൊന്നും കായ്കളില്ല. പിന്നെ അങ്ങനെ അങ്ങനെ നടന്ന് നോക്കിയാൽ ഒരുപാട് തോട്ടങ്ങളൊക്കെ കാണാനുണ്ട്. ഏതായാലും സമയക്കുറവ് കാരണം ഞാൻ കൂടുതലൊന്നും തിരഞ്ഞിട്ടില്ല. കുറച്ചൊക്കെ സ്ഥലങ്ങളൊക്കെ കണ്ടു. ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ഓക്കെ. അങ്ങനെ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ, ഈ കുറ്റി മരങ്ങൾ, ഇതുവരെ വളരെ രസമാണ് അവിടെ. ഇതെല്ലാ സ്ഥലത്തുമുണ്ട്. ഇത് ഭയങ്കര തണലുമാണ് അവിടെ. വൈകുന്നേരമായാലും നല്ല സുഖമുള്ള തണുത്ത കാറ്റ്. എല്ലാ സമയത്തും കാറ്റുണ്ട്. അപ്പോൾ നല്ല സുഖമുണ്ട് കാലാവസ്ഥ ഒക്കെ. പക്ഷേ കാറ്റില്ലാത്ത ഏതെങ്കിലും ഭാഗത്ത് നിൽക്കുമ്പോൾ മാത്രമേ കുറച്ച് ചൂടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മരമാണ് അവിടെ എല്ലാ സ്ഥലത്തും ഏറ്റവും കൂടുതലുള്ളത്. അത് കാണാൻ രസമുണ്ട്, നല്ല തണലുമുണ്ട്. പിന്നെ ഇതൊക്കെയാണ് അവിടുത്തെ വീടുകളൊക്കെ. മൊത്തം ഒരു ഓടിട്ട വീടുകൾ അധികവും. അത് നമ്മളെ നാട്ടിലെ ഓട് മാതിരത്തെ ഓടല്ല, ഒക്കെ ഒരു പ്രത്യേകതരം എന്താ പറയുക, ഒരു ചട്ടി പോലത്തെ ഓടുകളാണ്.
ഏതായാലും എല്ലാം കാണാൻ ഒരു ഭംഗിയുണ്ട്. നിറഞ്ഞ വീടുകൾ. നമ്മളെ നാട്ടിലെ മാതിരിയല്ല. നമ്മളെ നാട്ടിൽ ഒരു ഏക്കറിൽ 5000 സ്ക്വയർ ഫീറ്റിലൊരു വീട്, അവിടെ ഒരു ഏക്കറിൽ ഒരു 5000 വീടാണ്. ആ ഒരു വ്യത്യാസമാണുള്ളത്. ഏതായാലും അടുത്ത വീഡിയോയിലുമായി നമ്മൾ ഉടൻ വരുന്നതാണ്.